K V M അക്വാട്ടിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് തോന്നുന്നു ഏകദേശം നാല് മാസത്തിന് ശേഷമാണ് നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഷോപ്പ് വിസിറ്റ് വീഡിയോ ആണ്. ഒരുപാട് വെറൈറ്റി ഫിഷസ്, മോൺസ്റ്റർ ഫിഷ് ആയിക്കോട്ടെ, ഓർണമെന്റൽ ഫിഷ് ആയിക്കോട്ടെ, ഒരുപാട് വെറൈറ്റി ഫിഷസും കാര്യങ്ങളും സെയിൽ ചെയ്യുന്ന ഒരു ഷോപ്പിലാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. സുഹേൽഖാന്റെ പോപ്പിൻസിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ഷോപ്പിലേക്ക് കയറുമ്പോൾ തന്നെ ദേ ഒരുപാട് പ്ലാന്റ് ടാങ്ക് സെറ്റ് ചെയ്ത് വെച്ചത് കാണുന്നുണ്ടാവും. ഇത് തൊട്ടിപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു ഹ്യൂജ് പ്ലാന്റ് ടാങ്ക് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അതിലാണെങ്കിലോ നല്ല ഭംഗിയുള്ള നമ്മുടെ ഡിസ്കസ് ഫിഷ് ആണ് കേട്ടോ കിടക്കുന്നത്. ഡിസ്കസ് മാത്രമല്ല, ഒരുപാടധികം ഫിഷ് ഉണ്ട്. അതായത് നമുക്ക് നമ്മുടെ ചേച്ചിയോട് ചോദിച്ചു നോക്കാം ഏതൊക്കെ ഫിഷാണ് കിടക്കുന്നത് എന്നൊക്കെ. ഒരുപാടധികം ഫിഷ് ഈ ഒരു ഒറ്റ ടാങ്കിൽ തന്നെ ഉണ്ട്. ഡിസ്കസ് നോക്കുകയാണെങ്കിൽ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ഒരുപാട് ഡിസ്കസ് തന്നെ അതിൽ കിടക്കുന്നുണ്ട്. പിന്നെ ആ പ്ലാന്റും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല ലൈറ്റിംഗ് കൊടുത്ത് നല്ല കിഡിലൻ ടാങ്ക് തന്നെയാണ് ഈ ഫ്രണ്ടിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഷോപ്പിലെ ബാക്കി ഡീറ്റെയിൽസ് നോക്കാം കേട്ടോ. അതായത് നമ്മുടെ ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചി, നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ആ, ഇത് വരുന്നത് ചെർപ്പുളശ്ശേരി കൊപ്പം റോട്ടിലാണ്.
റൂട്ടിലാണ്. പിന്നെ നമ്മളിവിടെ മെയിൻ ആയിട്ട് എന്തൊക്കെയാ ചെയ്യണേ?
മെയിനായിട്ട് പ്ലാന്റഡ് അക്വേറിയാണ് ചെയ്യുന്നത്. പിന്നെ എക്സോട്ടിക് ഫിഷസും ചെയ്യുന്നുണ്ട് നമ്മൾ. ബാക്കി നമുക്ക് വീഡിയോസ്.
എന്തായാലും ബാക്കി നമുക്ക് വീഡിയോയിലൂടെ കാണിച്ചു കൊടുക്കാം അല്ലെ? ചേച്ചി, ഇത് കേറുന്നോട് തന്നെ ഒരു വലിയ പ്ലാന്റ് ടാങ്ക് ഉണ്ടല്ലോ. ഇത് എത്ര ഫീറ്റിന്റെ ടാങ്കാ?
ഇത് ടെൻ ഫീറ്റ് ആണ് വരുന്നത്.
Ten feet. ഇതിൽ ഏതൊക്കെ ഫിഷസ് കിടക്കുന്നത്? ഒരുപാട് ഫിഷസ് ഉണ്ടല്ലോ.
ഇത് ആ ഇത് ഇതൊക്കെ ഡിസ്കസ് ഫിഷ് ആണ്.
ആ,
പിന്നെ അതിൽ ഫ്ലാഗ് ഫിഷ് ഉണ്ട്, റെമിനോസ് ഉണ്ട്,
റെമിനോസ് എന്ന് പറയുന്ന ആ ഒരു റെഡ് ഹെഡ് ഉള്ളത് അല്ലേ?
റെഡ്. അതെ അതെ.
ഓക്കെ.
പിന്നെ സിൽവർ ടിപ്പ്, കോങ്കോ ടെട്രാസ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്മ്യൂണിറ്റി ടാങ്ക് ആണിത്.
അതെ അതെ
ഒരുവിധം എല്ലാ ഫിഷസും ഈ ഒരു ഒറ്റ ടാങ്കിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പോ നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സിന് വീട്ടിൽ പോയിട്ട് പ്ലാന്റ് ടാങ്ക് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുമോ?
ഓ, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ,
അപ്പോ ആർക്കെങ്കിലും പ്ലാന്റ് ടാങ്ക് ഒക്കെ വീട്ടിൽ സെറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേ ഈ ഒരു കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. എന്തായാലും ഇനി ഒരുപാട് ഫിഷസ് നമുക്ക് പരിചയപ്പെടാനുണ്ട്. ഓരോന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ.
നമ്മുടെ ചേച്ചി എന്തായാലും ഇതേ നമുക്ക് ഡിസ്കസിന് ഫീഡ് ചെയ്യുന്നത് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാരും കൂടെ അതേ മേലോട്ട് വന്നിട്ട് ഫീഡ് എടുക്കുന്നുണ്ട്. സത്യത്തിൽ ഇങ്ങനെ ഒരു ടാങ്ക് നമ്മുടെ വീട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് നല്ല ഭംഗി തന്നെ നമുക്ക് ആ റൂമിന് കിട്ടും കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന മീനെ അല്ലെങ്കിൽ ആ ഒരു മീനിന്റെ വില പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പല ആളുകളും പറയും നിനക്കൊക്കെ പ്രാന്താണെന്ന്. കാരണം എന്താ വെച്ചാല് ഏകദേശം അര ലക്ഷം രൂപ അല്ലെ, അര ലക്ഷം രൂപയുടെ മീനെയാണ് ഞാൻ ഇനി കാണിക്കാൻ വേണ്ടി പോകുന്നത്. അവനക്കൊന്ന് ഫീഡ് ചെയ്യുകയും ചെയ്തു തരാം. ഏർ പലരും പറയും ഇതൊക്കെ കടലിൽ ഇടുന്ന മീനല്ലേ എന്ന്, പക്ഷെ ഇത് അവനല്ല. എന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ ഏതാണ് മീൻ എന്ന്. ചേച്ചി ഫീഡ് ചെയ്ത് നോക്കിയാലോ?
ആ, റെഡ് ലൂസി സ്റ്റിങ്ങറാണിത്.
അപ്പൊ ഇതേതാ മീൻ? ഏതാ? സ്റ്റിംഗ്രേ എന്ന് പറയുമ്പോൾ നമ്മുടെ തെരണ്ടി, തെരണ്ടിയുടെ തന്നെ ഓർണമെന്റലായി വളർത്തുന്ന ഒരു സ്പീഷീസ് ആണിത്.
അതെ.
എന്തായാലും ഫീഡ് ചെയ്യുന്ന കാണിച്ചു തരാം. ആള് ഹാൻഡ് ഫീഡ് ഒക്കെ എടുക്കുമോ?
ആ,
എന്തായാലും ചേച്ചി ഇതേ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേ കയ്യിൽ നിന്ന് വന്ന് ഫീഡ് എടുക്കുന്നുണ്ട്.
ദേ ഈ ഒരു തെരണ്ടിക്കാണ് എത്ര രൂപ ചേച്ചി?
അമ്പതിനായിരം.
പല ആളുകളും പറയും വെറുതെ പറയാണെന്ന്, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ആരെ മേടിക്കാന്നൊക്കെ പറയും. പക്ഷെ ഇതിനെ മേടിക്കാനും ആളുകളുണ്ട്. ഇതൊക്കെ നമുക്ക് ഇമ്പോർട്ട് ചെയ്ത് തരുന്ന ഐറ്റംസ് ആണോ?
അതെ അതെ.
ഇമ്പോർട്ട് ചെയ്ത് തരുന്ന ആണല്ലേ. ഇനി ഇത് നമ്മുടെ നേരെ താഴെ ഒരു മീനുണ്ടല്ലോ, ഇതേതാ ചേച്ചി?
ഇതാണ് ടൂക്കാൻ ഫിഷ്.
തൂക്കം ഫിഷ്. കറക്റ്റ് നമ്മുടെ ഒക്കെ പരലിന്റെ ഒക്കെ പോലെ അല്ലേ കാണാൻ?
അതെ അതെ
പക്ഷെ അവരുടെ ബാക്കിൽ ഫിൻസിൽ ആ റെഡ് കളറാണോ ഇവരുടെ പ്രത്യേകത?
അതെ അതെ
അത്യാവശ്യം സൈസും ഉണ്ട്. ഇതിനെ കുറിച്ച് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കണ്ടാ പറയും ഇത് പരലാണെന്ന്. പക്ഷെ അതിനേക്കാൾ നല്ല രീതിയിൽ സൈസും ഉണ്ട്, നല്ല കളറും ഉണ്ട്. എന്തായാലും ഒന്ന് ഫീഡ് ചെയ്ത് നോക്കാം അല്ലേ ചേച്ചി?
അതെ.
ഏ നല്ല രീതിയിൽ ഫീഡ് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചേച്ചി ഈ ഒരു ടാങ്കിൽ കിടക്കണ ഈ ഫിഷ് ഏതാ?
ഇതൊക്കെ ഡോളേഴ്സ് ആണ്.
ഡോളേഴ്സ്. ഇതിൽ തന്നെ എത്ര വെറൈറ്റീസ് ഉണ്ട്?
പല ടൈപ്പ് പല ടൈപ്പ് ഉണ്ട്. മൂന്ന് ടൈപ്പ് ഉണ്ട് ഇപ്പൊ തന്നെ.
ഉണ്ടല്ലേ? അത് ഏതൊക്കെയാ?
അത് ഒന്ന് ബ്ലാക്ക്ബെറി, ആ ബ്ലാക്ക്, അതെ ബ്ലാക്ക്ബെറി, പിന്നെ സിംഗിൾ ലൈൻ ഡോളർ, പിന്നെ സിൽവർ ബാ സിൽവർ ഡോളർ ആണ്.
ആ ഒരു ദേഹത്ത് ബ്ലാക്ക് കളർ കാണുന്നത് അല്ലേ? ആ
അതാ ഫ്രണ്ട്.
ആ ലൈനൊന്നും ഇല്ലാതെ പ്ലെയിനായി കിടക്കുന്നത്.
അതെ അതെ അതെ
പിന്നെ സിംഗിൾ ലൈൻ എന്ന് പറയുമ്പോൾ ബോഡിയിൽ ഒരു ലൈൻ ഉള്ളത് അല്ലേ?
ലൈൻ വരുന്നത്.
അത് എല്ലാം സെയിം സ്പീഷീസിൽ പല വെറൈറ്റി ആണ്.
അതെ അതെ
ഓക്കെ ഓക്കെ. പിന്നെ ഇതേതാ നമ്മുടെ പീക്കോ ബാസ് അല്ലേ?
അതെ അതെ.
പീക്കോ ബാസ് കിടക്കുന്നുണ്ട്. പിന്നെ
പിന്നെ അതില് വെറൈറ്റി അതാ താഴെ കിടക്കുന്നത് കണ്ടോ, ജിറാഫ് എന്ന് പറയുന്ന ഒരു ടൈപ്പ്.
ജിറാഫോ, നമ്മുടെ ജക്കർ ഫിഷ് ഒക്കെ പോലെ കിടക്കുന്നതാണോ?
അതെ അതെ.
ഓ നൈസ് നൈസ്.
പിന്നെ ഇർവീനി എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഫിഷ് ഉണ്ട്, അത് ആ പൈപ്പിന്റെ ഉള്ളിലാണ്.
ആ okay okay okay. Peacock bass ഒക്കെ നല്ല സൈസുള്ള, ഇവരൊക്കെ ഫീഡ് എടുക്കുന്ന തന്നെയല്ലേ? നല്ല
അതെ അതെ. ഇതിലുണ്ട്.
ഓ ആളതില് ഇതേത് വെറൈറ്റി?
അതെ അതെ അതെ. ഇതാണ് ഇർവീനി.
Okay okay okay. നമുക്ക് പീക്കോ ബാസിനെ ഒന്ന് ഫീഡ് ചെയ്ത് കൊടുത്താലോ ചേച്ചി?
ഓ
ഇത് നമ്മുടെ ചെമ്മീനൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഫീഡ് ചെയ്ത് ചേച്ചി. പീക്കോ ബാസ് ഒക്കെ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. ഇതൊക്കെ സെയിലുള്ള തന്നെയല്ലേ?
അതെ അതെ.
ഇവരുടെ ചെറിയ ബേബീസ് ഉണ്ടോ അതോ ചെറുത് വേണമെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ ആ വേണമെന്നുണ്ടെങ്കിൽ അതെ അതെ
അപ്പൊ ആർക്കെങ്കിലും പീക്കോ ബാസോ ഏത് മോൺസ്റ്റർ ഫിഷ് ആയിക്കോട്ടെ, ഏത് ഇമ്പോർട്ടഡ് ഫിഷസ് ആയിക്കോട്ടെ, ആർക്ക് വേണമെങ്കിലും ദേ ഈ ഒരു കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പോഫിൻസ് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇനി ഒരുപാട് വെറൈറ്റീസ് കാണാനുണ്ട്, എല്ലാം നമ്മൾ കാണിച്ചു തരാം. പിന്നെ കിടിലം കിടിലം പ്ലാന്റ് ടാങ്ക്സും ഉണ്ട്, എല്ലാം കാണിച്ചു തരാം. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. എന്തായാലും നമുക്ക് ഇനി അടുത്ത വെറൈറ്റി പരിചയപ്പെടാം അല്ലേ?
അതെ.
ദേ ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്, തീറ്റ കൊടുക്കുന്നത് കണ്ടിട്ട് അപ്പൊ തുടങ്ങിയതാണ്. ഫുള്ള് ടാങ്ക് മൊത്തം ഇളക്കി മറിക്കുന്നുണ്ട്. ഇവരുടെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ് പോഫിൻസ് ചാനലിൽ. എന്തായാലും ഇയാൾക്കും കൂടി നമുക്ക് ഫീഡ് ചെയ്ത് കൊടുക്കാം.
ആ
നമ്മുടെ ഷാർക്ക് വെറൈറ്റി ആണ് കേട്ടോ. ആൾക്കാണെങ്കിൽ ഒരു വട്ടം ഫീഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ടാങ്ക് ഫുള്ള് കലക്കി മറിക്കലാണ്. ദേ കണ്ടിട്ടുണ്ട്. ശരിക്കും ഇത് വാളയിൽ പെടുന്നതല്ലല്ലോ,
അല്ലല്ല, ഇത് പെറൂൺ ഷാർക്ക്.
കണ്ടു കഴിഞ്ഞാൽ അറിയാത്ത ആളുകൾ വാളയാണെന്ന് പറയും. പക്ഷെ ഇത് വാളയിൽ പെട്ടതല്ല, ഇത് വേറൊരു ടൈപ്പ് ഓഫ് ഇമ്പോർട്ടഡ് ആണോ?
ആ അതെ, പെറൂൺ ഷാർക്ക് എന്ന് പറയുന്നത്.
ഇമ്പോ എന്താണ് പെറൂൺ ഷാർക്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ ഇത്.
പെറൂൺ ഷാർക്ക്.
അത്യാവശ്യം നല്ല രീതിയിൽ ഫീഡ് എടുത്ത് അത്യാവശ്യം നല്ല ആക്റ്റീവ്നെസ് കാണിക്കുന്ന ഒരു ഫിഷ് തന്നെയാണ്. അപ്പൊ ഇതും സെയിലിനുള്ള തന്നെയല്ലേ?
അതെ അതെ
ഇതും സെയിലിനുള്ള തന്നെയാണ്. പിന്നെ ദേ ഇവിടെ ഒരുപാട് കോഴിക്കാർപ്പും കാര്യങ്ങളും കിടക്കുന്നുണ്ട്. പക്ഷെ ഇതിനേക്കാൾ ഉപരി നിങ്ങളാരും കാണാത്ത ഒരുപാട് ഫിഷസ് ഉണ്ട്. അതാണ് നമ്മൾ ഇവരെ കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാത്തത്. ഏർ നമുക്ക് നോക്കുകയാണെങ്കിൽ കോഴിക്കാർപ്പ്, അതോടൊപ്പം തന്നെ ഗപ്പീസ്, കോഴിക്കാർപ്പിന്റെ തന്നെ ചെറിയ സൈസ്, കബൂട്ട കോഴി എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിഡോസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നും നമ്മൾ മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ചെയ്യാത്തത് ഇതുവരെയും നമ്മുടെ വ്യൂവേഴ്സ് കാണാത്ത ഒരുപാട് വെറൈറ്റി ഫിഷസ് നമുക്കിവിടെ പോഫിൻസിൽ അവൈലബിൾ ആണ്.
അതെ.
സോ അതുകൊണ്ട് നമ്മൾ അത് കാണിക്കാന്ന് കരുതി കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇവരെ കുറച്ച് മാറ്റി നിർത്തിയേക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ലാസ്റ്റിക്ക് ഇവരുടെ ഒക്കെ ബൈറ്റ് ആഡ് ചെയ്യുകയും ചെയ്യാം. അപ്പൊ നമുക്ക് പല സൈസിലുള്ള ഡിസ്കസ് ഇവിടെ അവൈലബിൾ ആണല്ലേ?
അതെ.
ഇത് നമുക്ക് ബ്രീഡിങ് ചെയ്യുന്നതാണോ?
ആ, ഇവിടെ ബ്രീഡ് ചെയ്യും.
നമുക്ക് ബ്രീഡിംഗും ഉണ്ട് അല്ലേ?
അതെ.
അപ്പൊ എത്ര സൈസ് മറ്റേ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഡിസ്കസിന്റെ?
റേറ്റ് അഞ്ഞൂറ് തൊട്ടിട്ടാണ് സ്റ്റാർട്ടിങ്.
അഞ്ഞൂറ് തൊട്ട് തന്നെ നമുക്ക് ഡിസ്കസ് ഷോപ്പിൽ അവൈലബിൾ ആണ്.
അതെ.
അപ്പൊ ആർക്ക് വേണമെങ്കിലും നമുക്ക് കൊറിയർ ഉണ്ടോ?
ആ ഉണ്ടല്ലോ, കുറേ.
നമുക്ക് കൊറിയറും ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ
പിന്നെ അതേ കബൂട്ടോ കോഴി കിടക്കുന്നുണ്ട്. വാട്ടർ പ്ലാന്റ്സ് ആണെങ്കിലും നമുക്ക് സെറ്റ് ചെയ്ത് കൊടുത്തൂടെ?
ആ അവൈലബിൾ ആണ്.
Okay okay. പിന്നെ ഇതേതാ വെറൈറ്റി? നല്ല ഭംഗിയുണ്ടല്ലോ, Ghost fish.
ഇതാണ് ഗോസ്റ്റ് ഫിഷ്. അതെ.
ഇവര് നമ്മുടെ പ്ലാന്റ് ടാങ്കിൽ കിടക്കുവോ?
അവര് പ്ലാന്റഡിൽ അങ്ങനെ ഇടാറില്ല. ഇനി വേണം ആ കഴിക്കാനൊന്നുമില്ല.
പ്ലാന്റ് കഴിക്കാനുള്ളൊരു ഇല്ലല്ലേ?
പക്ഷെ ആ കൂടുതൽ ഇവര് മോൺസ്റ്റേഴ്സിലൊരു പെട്ട ഒരു ടൈപ്പാണ്.
മോൺസ്റ്റർ ഫിഷിൽ പെട്ട തന്നെയാണ്.
അതെ.
Okay okay. ഇതൊക്കെ എന്താ റേറ്റ് സ്റ്റാർട്ടിങ്?
അത് സ്റ്റാർട്ടിങ് നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപക്ക് തന്നെ നമുക്ക് ഈ ഒരു ഫിഷ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണല്ലേ?
അതെ
ആ പിന്നെ ഇത് കിടക്കുന്ന നമ്മുടെ അരോണ അല്ലേ?
അതെ, സിൽവർ അരോണ.
സിൽവർ അരോണ. ഇതൊക്കെ എങ്ങനെയാ റേറ്റ്? അപ്പോ
ഇത് തൊള്ളായിരമാണ്.
തൊള്ളായിരമാണ് റേറ്റ് വരുന്നത് അല്ലേ?
ആ
എനിക്ക് തോന്നുന്നു ഇപ്പോ നമ്മുടെ അരോണ അരാപ്പയും ഒക്കെ കിട്ടുന്ന ചാൻസ് കുറവാണല്ലേ? വളരെ കുറഞ്ഞ സ്റ്റോക്ക് ഇപ്പൊ വരുന്നുള്ളൂ എന്ന് തോന്നുന്നുണ്ട്.
അതെ അതെ
അപ്പോ ആർക്കെങ്കിലും അരോണൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് നല്ല പീസസ് ഇപ്പോ നമ്മുടെ പോഫിൻസിൽ അവൈലബിൾ ആണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെ ഇവിടുന്ന് കൊറിയർ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഷോപ്പിൽ വന്നാലും കളക്ട് ചെയ്യാവുന്നതാണല്ലേ?
അതെ.
ഇനി ഒരുപാട് വെറൈറ്റി ഫിഷസ് പരിചയപ്പെടാനുണ്ട് നിങ്ങൾ കാണാത്ത. അപ്പോൾ ഓരോന്നിനും ഓരോന്നായിട്ട് നമുക്ക് ചേച്ചി പരിചയപ്പെടുത്തി തരും. ചേച്ചിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പല്ലുവേദനയാണ്, അതാണ് മാസ്ക് ഇട്ടേക്കുന്നത്. അല്ലാതെ വീഡിയോയിൽ വരാൻ മടിയുള്ളതുകൊണ്ടൊന്നും ഒന്നുമല്ല. ചേച്ചി തന്നെയാണ് ഇവിടുത്തെ ഓളിഞ്ഞോളി എല്ലാ ഫിഷസിനും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ചേച്ചി തന്നെയാണ്. അപ്പൊ എന്നാലും നമുക്ക് അടുത്ത ഫിഷിനെ പരിചയപ്പെട്ടാലോ?
അതെ.
സത്യം പറയാലോ, ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ പറഞ്ഞതുപോലെ ലോങ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണോ അതോ ഇതുവരെ കാണാത്ത ഒരുപാട് വെറൈറ്റി ഫിഷസിനെ കാണുന്നോണ്ടാണോ എന്ന് അറിയത്തില്ല. എവിടുന്ന് തുടങ്ങണം, എങ്ങനെ വീഡിയോ എടുക്കണം എന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം കവർ ചെയ്യുന്നുണ്ട്, ഒരുവിധം എല്ലാ ഫിഷസിനും കാണിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ആയിട്ട് ഇടുക. ഇനി അങ്ങോട്ട് നമ്മൾ ലോങ് വീഡിയോസും ഫാം വിസിറ്റ് വീഡിയോസും ഒക്കെ ഇടാനുള്ള പ്ലാൻ ഉണ്ട്. അത് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമന്റ് ചെയ്യുക.
നിക്കട്ടെ ചെയ്യാം.
ഈ ഒരു വെറൈറ്റി ഫിഷ് ഒരു പ്രത്യേകത ഉണ്ട് എന്നാണ് ചേച്ചി പറഞ്ഞത്. അതായത് നമ്മളെ ഗ്ലാസ്സിൽ തീറ്റ ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വെള്ളം ആക്കിയിട്ട് അത് കഴിക്കും അല്ലേ?
വെള്ള. അതെ.
അപ്പൊ ചേച്ചി എന്തായാലും കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ കണ്ടതുപോലെ തന്നെ ഇവര് ഇപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് ഫീഡ് എടുത്തിട്ടുള്ളത് ചാടിയിട്ടാണ്. എന്നാൽ സാധാരണ ഈ ഒരു വെറൈറ്റി ഫിഷസ് നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ നോക്കിയാൽ മനസ്സിലാവും ഇവർ സാധാരണ ചെയ്യാറുള്ളത് വാട്ടർ സർഫേസിന്റെ മേലെ കിടക്കുന്ന ഫീഡും കാര്യങ്ങളൊക്കെ അവരുടെ മൗത്ത് യൂസ് ചെയ്തിട്ട് അതിലെ വാട്ടർ യൂസ് ചെയ്തിട്ട് അവര് കഴിക്കാറുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ഗൂഗിളിലും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മനസ്സിലാവും. ചേച്ചി ഇതിന്റെ പേരെന്താ?
ഇത് ആർച്ചർ ഫിഷ്.
Archer fish. അപ്പോ അതൊന്ന് ഗൂഗിളിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും. നമ്മൾ നേരത്തെ പറഞ്ഞ ആർച്ചർ ഫിഷിന് ആ ഒരു ആക്ടിവിറ്റി കാണാനായിട്ട് ചിക്കന്റെ ഹേർട്ട് കൊടുത്ത് കഴിഞ്ഞാൽ സാധാരണ അങ്ങനെ കാണിക്കാറുണ്ടല്ലേ?
അതെ, ആ ഉണ്ട്.
അപ്പൊ നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പൊതുവെ ഇവന്മാരൊക്കെ ക്യാമറ ഓൺ ആയി കഴിഞ്ഞാൽ അങ്ങനെ കാണിക്കാൻ ചാൻസ് കുറവാണ്. എന്തായാലും അത്യാവശ്യം ഹൈറ്റിൽ തന്നെയാണ് നമ്മുടെ ചിക്കന്റെ ഹേർട്ട് വെച്ചിട്ടുള്ളത്.
പിടിച്ചടുപ്പിച്ച.
എന്തായാലും നമുക്ക് നോക്കി നോക്കാം. യെസ്, ചിക്കന്റെ ഹേർട്ട് വെച്ച സമയത്ത് നമ്മൾ കറക്റ്റ് ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. അവർ കറക്റ്റ് അവർ ആ മൗത്തിലുള്ള വാട്ടർ യൂസ് ചെയ്തിട്ട് പമ്പ് ചെയ്തിട്ടാണ് ഫീഡ് എടുക്കുന്നത്. കണ്ടില്ലേ? ഈ ഫിഷൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുന്ന് കാണുന്നത്. ഗൂഗിളിൽ അതുമാതിരി യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് ഇതിന്റെ കണ്ടിട്ടുണ്ട്. കണ്ടില്ലേ? അങ്ങനെ അവർ പമ്പ് ചെയ്തിട്ട് ആ ഒരു ഫീഡാണ് ഇവരെടുത്ത് കഴിക്കുക. എന്തായാലും നല്ലൊരു ഫിഷ്. ഇതൊക്കെ ഇവിടെ സെയിലിനുള്ള തന്നെയല്ലേ?
അതെ അതെ
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഇതൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഒരാളിതേ കുറെ നേരമായി ഇവിടെ നിൽക്കുന്നത്, അത്യാവശ്യം നല്ല ടേംഡ് ആണ് തോന്നുന്നുണ്ട് അല്ലേ?
അതെ.
ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട് ചേച്ചി?
അത് മൂവായിരമാണ് വരുന്നത്.
മൂവായിരം രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. റൂമിലൊക്കെ ഒരു ടാങ്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലവർ ഓണൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. സത്യത്തിൽ ഫ്ലവർ ഓണ് ഓരോന്നല്ല നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ ടാങ്കിൽ.
അതെ അതെ.
പക്ഷെ ഈ ഒരു ഒറ്റ ഒന്ന് മതി ആ ഒരു ടാങ്ക് ഫില്ലായി നിൽക്കാൻ. അത്രയും ആക്റ്റീവ് ആയിട്ട് കണ്ടില്ലേ, നല്ല ഇണക്കുള്ള ഫിഷസ് ആണ്. ഇവർക്കൊക്കെ എന്താ ഫീഡും കാര്യങ്ങളും കൊടുക്കാറുള്ളത്?
അവർക്ക് ചിക്കന്റെ ഹാർട്ട് കൊടുക്കും.
ചിക്കന്റെ ഹാർട്ടൊക്കെ കൊടുക്കും. പിന്നെ ഇവരുടെ തന്നെ ആയിട്ടുള്ള പെല്ലറ്റ് വരുന്നു, പെല്ലറ്റും വരുന്നുണ്ട് അല്ലേ?
ആ, അവര് പെല്ലറ്റും കഴിക്കുന്നുണ്ട്. അതെ, അവൻ കഴിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. പിന്നെ ഇതേതാ വെറൈറ്റി?
ഇത് സാന്റാക്ലോസ് പാരറ്റ് എന്നാ പറയുക.
പാരറ്റ് ഫിഷ് അല്ലേ?
അതെ, പാരറ്റ് ഫിഷിൽ പെട്ടതാ.
ഇതൊക്കെ എങ്ങനെ റേറ്റും കാര്യങ്ങളൊക്കെ?
അത് റേറ്റ് പല റേറ്റും ഉണ്ട്.
പല റേറ്റ് ഉണ്ട്. ഇത് പല കളറുണ്ടോ അതോ കളറിനനുസരിച്ച് തന്നെയാണോ ഇവരുടെ റേറ്റും
ആ, ഇത് ഈ ഇതിൽ തന്നെ വേറെ ഡിഫറെന്റ് കളർ വരുന്നുണ്ട്.
കളേഴ്സ് വരുന്നുണ്ടല്ലേ ചേച്ചി? പിന്നെ ഇത് നമ്മുടെ റെഡ് ടൈൽ കാറ്റ് ഫിഷ് അല്ലേ?
അതെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ വീഡിയോസ് ഇട്ട സമയത്ത് ഒരുപാട് എൻക്വയറീസ് വന്ന ഫിഷാണ് ഈ റെഡ് ടൈൽ കാറ്റ് ഫിഷ്. കാരണം ഇപ്പൊ നല്ലൊരു ക്വാളിറ്റി ഉള്ള പീസസ് കിട്ടാനില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം,
റെഡ് ടൈൽ ആണെങ്കിലും അലിഗേറ്റർ ആണെങ്കിലും അരോണ ആണെങ്കിലും ഒക്കെ.
ഉം.
അപ്പോ ഇവിടെ നമ്മുടെ പോഫിൻസിൽ ഇതേ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള റെഡ് ടൈലിന്റെ കുഞ്ഞുങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ നമുക്ക് കൊറിയർ അയച്ചു കൊടുത്തൂടെ?
ഓ, ഇത്
അത്യാവശ്യം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാണ്ടിറ്റി പീസസും നമുക്ക് ഇവിടെ കിടക്കുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ ഫീഡ് എടുക്കുന്ന പീസ് തന്നെയല്ലേ?
അതെ അതെ.
അത്യാവശ്യം നല്ല രീതിയിൽ ഫീഡ് എടുക്കും. ഇവർക്ക് എന്തൊക്കെയാ സാധാരണ കൊടുക്കാറുള്ളത്?
ഇവർക്ക് ആർട്ടീമിയ കൊടുക്കാറുണ്ട്, ഫ്രോസൺ ആർട്ടീമിയ.
ഫ്രോസൺ ആർട്ടിമി കൊടുക്കാറുണ്ട് അല്ലേ?
ആ, ഇപ്പൊ ഇപ്പൊ ചിക്കന്റെ പീസ് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കും.
കൊടുക്കാറുണ്ട് അല്ലേ? എന്തായാലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പീസസ് തന്നെയാണ്. എന്തായാലും ഞാൻ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള മോൺസ്റ്റർ ഫിഷ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുപോലുള്ള പ്ലാന്റഡ് അക്വേറിയം വർക്ക് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ പോഫിൻസിൽ ഏൽപ്പിക്കാം. അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് അത് ചെയ്തു തരുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ ഓഡിയൻസിനെ ഒന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാവാനായിട്ട് നമ്മൾ ഇവിടുത്തെ പറ്റുന്ന മോൺസ്റ്റർ ഫിഷ് എല്ലാം ഇതുപോലെ ഗ്ലാസ് ടാങ്കിൽ ഇട്ടൊന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള അരോണ അല്ലേ?
അതെ അതെ.
ഇത് ഏകദേശം എത്ര ഇഞ്ച് സൈസാ?
അത് ഫോർ ഇഞ്ച് പ്ലസ് ഉണ്ട്.
ഫോർ ഇഞ്ച് പ്ലസ് ഉണ്ട് അല്ലേ? അത്യാവശ്യം നല്ല ആക്റ്റീവ് ആയിട്ടുള്ള പീസസ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇവരൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫീഡ് എടുക്കുന്ന അല്ലേ?
അതെ അതെ.
ഇവരൊക്കെ നല്ല രീതിയിൽ ഫീഡ് എടുക്കുന്ന സൈസ് തന്നെയാണ്.
ആ, നമുക്ക് ഇവർക്കും കുറച്ച് ഇട്ട് കൊടുത്ത് നോക്കാം.
ആ ഓക്കെ ഓക്കെ ചേച്ചി ഇതാ ഇവർക്ക് ഫീഡ് ചെയ്ത് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് നമ്മളിപ്പോ ഈ ഒരു ടാങ്ക് മാറ്റിയിട്ടുണ്ടാവും, കാരണം അവര് കടന്നിരുന്ന ടാങ്കിൽ നിന്ന് മാറ്റിയിട്ടുണ്ടാവും.
അതെ അതെ.
എന്തായാലും അവർ കഴിക്കാതിരിക്കത്തില്ല. നേരത്തെ നമ്മൾ നോക്കിയ സമയത്തും കഴിക്കുന്നുണ്ടായിരുന്നതാണ്. അപ്പോ ഇവരൊക്കെ നമുക്ക് ഓൾ കേരള ആണോ ഓൾ ഇന്ത്യ ആണോ കൊറിയർ അവൈലബിൾ ആയിട്ടുള്ളത്?
അതാ കഴിക്കുന്നത്. കഴി നമ്മൾ ഓൾ ഇന്ത്യ ചെയ്തു.
ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാം അല്ലെ?
അതെ
അപ്പൊ ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതേ ഈ കാണുന്ന നമ്മൾ മെസ്സേജ് ചെയ്ത് അവർ കഴിക്കുന്നുണ്ട് കേട്ടോ. കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും, നല്ല രീതിയിൽ തന്നെ അവർ ഫീഡ് എടുക്കുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഗോസ്റ്റ് ഫിഷ് ആണ്. ഭയങ്കര ഭംഗിയായിട്ടുള്ള ഫിഷ് ആണ് കേട്ടോ. ഏകദേശം നൂറ്റി അമ്പത് രൂപയാണ് ഇവിടെ അതിന് റേറ്റ് വരുന്നത്. അടി ഫെദറൊക്കെ നല്ല രീതിയിൽ ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള വെറൈറ്റി ആണ്. ദേ ഇതാണ് കേട്ടോ വെറൈറ്റി. ഇത് നൂറ്റി അമ്പത് അല്ലേ ചേച്ചി റേറ്റ് വരുന്നത്?
അതെ അതെ അതെ.
ഇവർക്കൊക്കെ എന്താ ഫീഡ് കൊടുക്കാറപ്പോ?
ഇതിന് നമ്മൾ ഫ്രോസൺ ആർട്ടീമിയാണ് കൊടുക്കുന്നത്.
ആ ഫ്രോസൺ ആർട്ടിമ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ, നമുക്കൊന്ന് ഫീഡ് ചെയ്ത് നോക്കാം.
ഉം.
അവർ കഴിച്ചോളൂ. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ടാങ്ക് ഒന്ന് മാറിയതിന്റെ ഒരു ഇഷ്യൂ ഉണ്ടാവും.
അതാ കഴിക്കുന്നുണ്ട്.
എന്നാലും ഇത് അവർ കഴിക്കുന്നൊക്കെ ഉണ്ട്. പൊതുവെ ഏതൊരു ഫിഷ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് വീഡിയോ എടുക്കാനാണെങ്കിൽ എന്തിനാണ് പെട്ടെന്ന് ടാങ്കിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഫീഡ് എടുക്കാറ് കുറവാണ്. എന്നിട്ട് ഒരു ഇവർ അത്യാവശ്യം കഴിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇതും നമുക്ക് കൊറിയറും കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
അതെ
എല്ലാ ഫിഷും നമുക്ക് ഇവിടെ കൊറിയറും കാര്യങ്ങളും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ വന്നിട്ട് അക്വേറിയം സെറ്റ് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ അതും നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ദേ ഈ ഒരു കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കിയാൽ മതി. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഗോസ്റ്റ് വെറൈറ്റി. അവരുടെ അടിഭാഗം കണ്ടു, നല്ല രീതിയിൽ ഫെദറൊക്കെ നല്ല നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ഫിഷാണ് ഈ ഒരു ഗോസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത്. പേരിൽ ഗോസ്റ്റ് ആണെന്നുണ്ടെങ്കിലും കാണാൻ ഭയങ്കര ക്യൂട്ടാണ്. എന്തായാലും ഇനി നമുക്ക് അടുത്ത വെറൈറ്റി നോക്കാം കേട്ടോ. ഇപ്പൊ നമ്മൾ കണ്ട ഗോസ്റ്റ് വെറൈറ്റിയുടെ തന്നെ വലിയ സൈസാണ് കേട്ടോ ഈ കാണുന്നത്. ഇവരെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഭംഗിയുണ്ട് നോക്കിയാൽ. അത്യാവശ്യം നല്ല രീതിയിൽ ഫെദറൊക്കെ വന്നുള്ള വെറൈറ്റി ആണ്. അപ്പോ നിങ്ങൾക്ക് ഇനിയിപ്പോ ഏതൊക്കെ ഫിഷ് വേണമെന്നുണ്ടെങ്കിലും പറ്റുന്നതാണെങ്കിൽ ഒരുവിധം പറ്റുന്ന ഫിഷസ് ഒക്കെ നമുക്ക് ഇവിടുന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടാണെങ്കിലും അല്ലാതെ ആണെങ്കിലും നമുക്ക് ഇവിടുന്ന് സാധനം അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ഇതുവരെ കാണാത്ത ഏത് ഫിഷ് ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാൻ ആഗ്രഹമുള്ള ഏത് ഫിഷ് ആണെങ്കിലും ഇത് ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കിഡിലൻ ആയിട്ട് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് സാധനം എത്തിച്ചേരും. അതായത് നമുക്കിനി അടുത്ത വെറൈറ്റി നോക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ഏകദേശം അര ലക്ഷം രൂപയുടെ തെരണ്ടിയെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഏകദേശം മുപ്പതിനായിരം രൂപ വരുന്ന അല്ലെങ്കിൽ ഭാഗ്യ മത്സ്യം എന്നൊക്കെ പറയുന്ന പല ആളുകളും ആരാധിക്കുന്ന ഒരു ദൈവമായിട്ടുള്ള ഒരു മീനെയാണ്. ഏർ പലർക്കും കോമഡിയായി തോന്നിയേക്കാം, പക്ഷെ ചില നാടുകളിൽ ഇതിനെ ദൈവമായിട്ട് കാണാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ ഇതിനെ ഒരു വീട്ടിൽ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വരുന്ന ആപത്ത് ഈ ഒരു മീൻ ഏറ്റെടുത്ത് ഈ മീൻ ചത്തുപോകുന്നാണ് പറയാറുള്ളത്. ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. അരോണയത്തിനെ കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഏകദേശം മുപ്പതിനായിരം രൂപ വരുന്ന സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു അരോണയാണ് ഇവിടെ കിടക്കുന്നത്. ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ് കേട്ടോ ആള്. അത്യാവശ്യം സൈസുള്ള പിന്നിലൊക്കെ അത്യാവശ്യം കളറും കാര്യങ്ങളുള്ള ഒരാളാണ്. അത്യാവശ്യം സൈസും കാര്യങ്ങളും ഉണ്ട്. ഈ ഇവർക്ക് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചേച്ചി നമുക്കൊന്ന് ഫീഡ് ചെയ്ത് നോക്കിയാലോ?
അതെ.
നല്ല സ്ട്രൈക്ക് ആണ് കേട്ടോ, നല്ല രീതിയിൽ ഫീഡ് എടുക്കുന്നുണ്ട്. നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ആൾ തന്നെയാണ് കേട്ടോ. പല ആളുകളും ഇതിനൊക്കെ വേ- ആരെങ്കിലും മേടിക്കുമെന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷെ ഇതിനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മോഹവിലയാണ്. ഇതും മേടിക്കാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്. വീട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. കാരണം ഇതൊക്കെ പാഷനേറ്റ് ആയിട്ട് കൊണ്ടു നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ഈ ഒരു മീനിന്റെ ഓർണമെന്റൽ ഫിഷ് ആയിക്കോട്ടെ, പെറ്റ്സ് ആയിക്കോട്ടെ, എന്തൊക്കെയാണെങ്കിലും ഇപ്പൊ നമ്മൾ തന്നെ ഇതൊക്കെ വാങ്ങുന്നതും ഇതൊക്കെ വീഡിയോ എടുക്കാൻ വരുന്നതും ഇതിനോടുള്ള പാഷൻ എന്നുള്ള ഒറ്റ കാരണത്താലാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എത്ര മോഹവില കൊടുത്തു വാങ്ങാൻ ഉൾപ്പെടെ ഇതിനൊക്കെ ആൾക്കാരുണ്ട്. എന്തായാലും ഇനി നമുക്ക് ഏർ ബാക്കിയും കൂടി നോക്കിയിട്ട് എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോ മെല്ലെ വൈൻഡപ്പ് ചെയ്യാം. ഏർ എന്തായാലും ഇനിയും ഒരുപാട് കാണിക്കാനുണ്ട്. എന്നാലും എന്നെ കൊണ്ട് പറ്റുന്നതാണ് ഞാനിപ്പോ ഏർ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഏർ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് പോഫിൻസിന്റെ ഇൻസ്റ്റാഗ്രാം ആയിട്ട് എന്തായാലും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഫോളോ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ അപ്ഡേറ്റ്സും കാര്യങ്ങളും സ്റ്റോക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. എന്തായാലും ഞാൻ ബാക്കി ഒന്ന് രണ്ട് വെറൈറ്റീസിനും കൂടി കാണിച്ചിട്ട് നമുക്ക് മെല്ലെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ചേച്ചി, ഇനി നമ്മൾ ഏത് വെറൈറ്റിയാണ് പരിചയപ്പെടുന്നത്?
ഇനി നമ്മൾ പിരാനേനെ ഇതുവരെ എല്ലാരും കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഇവിടെ ഒരു പിരാന ഉണ്ട്, നമുക്ക് അതിന് കുറച്ച് ഫുഡ് ഇട്ട് കൊടുത്ത് നോക്കാം.
ഇതാണല്ലേ ആള്.
അതെ,
പക്ഷെ നല്ല റെഡ് കളർ ഉണ്ട് കേട്ടോ. എന്തായാലും ഫീഡ് ഇട്ട് കൊടുത്ത് നോക്കാം. ഓ, നല്ല സ്ട്രൈക്കാണ് കേട്ടോ. നല്ല ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. ഏർ പൊതുവെ ചേച്ചിയാണെങ്കിലും ഇവിടെ രണ്ട് സ്റ്റാഫ് ഉണ്ട്. അവർക്ക് പിന്നെ വീഡിയോ ഒക്കെ വരാൻ മടിയായിട്ടാണ്. എല്ലാം പക്ക ടാങ്കും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ ഫിഷിന്റെ ക്വാളിറ്റി ആണെങ്കിലും അവരുടെ ഒരു ഹെൽത്ത്നെസ് ആണെങ്കിലും നമുക്കത് വേറെ മനസ്സിലാവുന്നുണ്ട്. പിന്നെ ദേ ചേച്ചി, ഇവിടെ ഒരു വെറൈറ്റി ഗോൾഡ് ഫിഷ് നടക്കുന്നുണ്ടല്ലോ. ഇതെന്താ സംഭവം?
ഇത് അല്ല, ഇത് ബബിളായി എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഫിഷാണ്.
രോഗമാണോ അതോ അങ്ങനെ ഒരു വെറൈറ്റി ആണോ? ഇത് ഇതുപോലെ ബബിളായിട്ട് തന്നെയാണ് അവരുടെ കണ്ണുണ്ടാവുക അല്ലേ?
അതെ അതെ, അല്ല അതിനൊക്കെ നോക്കിയാൽ മനസ്സിലാവും.
ഓക്കെ. ഓ ഹോ ഹോ ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പോർട്ട് ചെയ്ത് തരുന്ന വെറൈറ്റീസ് തന്നെയല്ലേ?
അതെ അതെ,
ഗോൾഡ് ഫിഷ് നമ്മൾ കാണാറുള്ളത് ഇതാ ഈ ഒരു കാണുന്ന ഐറ്റാണ്. പക്ഷെ ഇത് കണ്ടില്ലേ, അവരുടെ കണ്ണ് തന്നെ നല്ല ബബിൾ I ആയിട്ട് ഇത് ഇങ്ങനെ വരുന്ന ഒരു വെറൈറ്റി ആണെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇങ്ങനത്തെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ കാണാനുണ്ട്. ഇവിടെ പിന്നെ സെക്കർ, നമ്മളൊക്കെ കാണുന്ന ഈ ഒരു സെക്കറിന്റെ തന്നെ ഒരുപാട് തരത്തിലുള്ള ഐറ്റംസ് ഇവിടെ കിടക്കുന്നുണ്ട്. ഏർ അത്യാവശ്യം വെറൈറ്റീസ് ഇവിടെ സെക്കറിന് തന്നെ ചെയ്യണില്ലേ?
ഉണ്ട് ഉണ്ട്.
അത്യാവശ്യം അതും ബ്രീഡിങ് വരെ ഇവിടെ ചെയ്യുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ നമ്മൾ അതും കൂടി ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. ഇതാണ് കേട്ടോ നമ്മുടെ പോഫിൻസിന്റെ ബ്രീഡിങ് ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ പൊതുവെ കസ്റ്റമേഴ്സിനെ അങ്ങനെ ഇൻക്ലൂഡ് ചെയ്യിക്കാറില്ല, ഇവരുടെ സ്ട്രെസ്സും കാര്യങ്ങളും കൂടണ്ട വെച്ചിട്ട്. ഒരുപാട് വെറൈറ്റി ഫിഷസ് ഇതിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഞാൻ പറ്റുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് കവർ ചെയ്ത് കാണിച്ചു തരാം. സെക്കർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെക്കറിന്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ്. ഇപ്പൊ ഈ ഒരു കാണുന്നത് ഒരു വെറൈറ്റി ആണ് കേട്ടോ.
അത് I ഓഡിയോ കേൾക്കുന്നിട്ട്
അത്യാവശ്യം റെഡ് കളറിൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആണ്. ഇതൊക്കെ ഇവിടെ ബ്രീഡായി ഓൺ ബ്രീഡായിട്ട് ഇറങ്ങിയിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ ഇത് ഏഞ്ചലും കാര്യങ്ങളും ഡിസ്കസും ഒക്കെ ഇവിടെ തന്നെയാണ് ബ്രീഡിങ്ങിന് ഇട്ടിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച സെക്കൻഡ് തന്നെ വേറൊരു വെറൈറ്റി ആണ് കേട്ടോ. ഒരു ബ്ലാക്ക് കളറിൽ ഫുള്ള് ഡോട്ട് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്.
ഇതൊക്കെ
നല്ല ഭംഗിയുണ്ട്.
L one eight one.
ഇത് ഇതിന്റെ പേരാണോ?
ആ, അതെ അതെ.
ഓക്കെ ഓക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ പേര് പഠിക്കാൻ തന്നെ അത്യാവശ്യം ടൈം എടുക്കും. ഏർ പിന്നെ ഇത് സ്നെയിലല്ലേ?
അതെ അതെ.
ഓ, ഇതൊരു ടൈപ്പ് ഓഫ് സ്നെയിലാണ് കേട്ടോ. നമ്മൾ ആപ്പിൾ സ്നെയിലൊക്കെ കീപ്പ് ചെയ്യുന്നത് പോലെ തന്നെ കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് സ്നെയിലാണ്. അത്യാവശ്യത്തെ കണ്ടില്ലേ, എന്റെ വിരലിന്റെ എത്ര സൈസ് വരുന്നുണ്ട് ഈ ഒരു സാധനത്തിന്. പിന്നെ സെക്കൻഡ് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് കണ്ടോ, ഇതിനൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് എന്നൊന്നല്ല പേര് പറയാ, ആ പ്ലക്കോസ് എന്നാണ്.
ഇത് സൂ പ്ലക്കോസ് ആണിത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാത്ത പ്രശ്നമാണ്. നമുക്ക് ഏത് കണ്ടാലും സെക്കറാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്ന വെറൈറ്റീസ് ആണ്. അപ്പോ ഇത് അത്യാവശ്യം
ഇത് സു- അതിന്റെ പേര് super super red long fin ആണ്. അത് ഞാൻ കാണിച്ചു തരാം.
ലോങ് ഫിൻ അല്ലേ നമുക്ക് ഓ അതിന്റെ ആ ഒരു ഫിന്നൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ഭംഗിയുള്ള വെറൈറ്റി ആണ്. പിന്നെ ഇതിന്റെ മേലെ വേറെ വെറൈറ്റി കിടക്കുന്നുണ്ട്. ഈ ഒരു പ്ലക്കോസിന്റെ തന്നെ അത്യാവശ്യം ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ചെയ്യുന്നുണ്ട് അല്ലേ.
അതെ
അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത് മുതൽ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ളത് വരെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
അതെ.
ഞാനിപ്പോ നേരത്തെ പറഞ്ഞത് ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപയുടെ ഈ ഒരു ഐറ്റം വരെ, അതെ ഇരുപത്തി അയ്യായിരം രൂപയുടെ എന്താണ് ഈ ഒരു ഫിഷിന്റെ പേര് ഞാൻ പറഞ്ഞു, ആ സീബ്ര പ്ലക്കോൺ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വെറൈറ്റിക്ക് മാത്രം ഒരു പീസിന് ഇരുപത്തി അയ്യായിരം രൂപ വരുന്നുണ്ട്.
ആ ആ പ്ലക്കോ, സീബ്ര പ്ലക്കോ ആണിത്.
അതാണ് ഞാൻ പറഞ്ഞത്, പല ആളുകളും ഇത് മേടിക്കാൻ റെഡിയാണ്, മോഹവില കൊടുത്തിട്ട് വരെ ഇത് മേടിക്കാൻ റെഡി ആയിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് മാത്രമല്ല, ഇതൊന്നും നമുക്ക് ഈ ഒരു നാടുകളിൽ അത്ര കിട്ടാറില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് ഈ റേറ്റ് വരുന്നത്. നമുക്ക് എന്തായാലും ഈ ഒരു വെറൈറ്റി ഒന്ന് ഗ്ലാസ് ടാങ്കിൽ ഇട്ട് കാണിച്ചു കൊടുക്കാമല്ലോ.
ആ
എന്നിട്ട് നമുക്ക് മെല്ലെ നമ്മുടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പൊ ദേ ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ വെറൈറ്റി സീബ്ര പ്ലക്കോൺ അല്ലേ.
അതെ.
ഓക്കെ, നല്ല ഭംഗിയുള്ള വെറൈറ്റി ആണ്. ഇതിന്റെ സൈഡ് വ്യൂ ആണെങ്കിലും ടോപ്പ് വ്യൂ ആണെങ്കിലും ഒരു രക്ഷയില്ല. ഏർ നിങ്ങൾക്ക് കാണുമ്പോ തന്നെ മനസ്സിൽ ആവുന്നുണ്ടാവും അതിന്റെ ഒരു ആ ഒരു ഷേപ്പ് തന്നെ വേറെയാണല്ലേ, മറ്റുള്ള സെക്കർ ഫിഷ് പോലെയല്ല.
ഉം.
പല ആളുകളും നമ്മുടെ നോർമൽ സെക്കർ ഫിഷിനൊക്കെ ഒഴിവാക്കാറുണ്ട്, പക്ഷെ ഇതൊന്നും അങ്ങനെ ഒഴിവാക്കാൻ തോന്നത്തില്ല. കാരണം അത്രയും നല്ല ഭംഗിയുള്ള വെറൈറ്റി ആണ്. എന്തായാലും ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇവിടുത്തെ വെറൈറ്റീസും കാര്യങ്ങളൊക്കെ അത് കൂടുതൽ അറിയാനായിട്ട് ഒന്നിക്കൽ നിങ്ങൾക്ക് ഈ ഒരു കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ആക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എന്തായാലും പോഫിൻസിന്റെ ഇൻസ്റ്റാഗ്രാം I ഡിയും യൂട്യൂബ് ചാനലും കൊടുക്കുന്നുണ്ട്. അതിൽ ഇവർ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട് അല്ലേ.
അതെ.
അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോ മെല്ലെ വൈൻഡപ്പ് ചെയ്യാം. അത്യാവശ്യം ലെങ്ത് ആയെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്.
ഞാൻ.
എന്തായാലും നമ്മുടെ പോഫിൻസിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമന്റ് ആയിട്ട് ഇടാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഇനിയും ലോങ് വീഡിയോസ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.